കോതമംഗലം ബ്ലോക്കിലെ ആശാ വർക്കർമാർക്കായുള്ള പരിശീലനത്തിന്റെ രണ്ടാം ഘട്ടം ആരംഭിച്ചു.
കോതമംഗലം ബ്ലോക്കിന്റെയും വാരപ്പെട്ടി സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന്റെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ആശാവർക്കർമാരുടെ രണ്ടാം ഘട്ട പരിശീലനത്തിൽ വാരപ്പെട്ടി, നെല്ലിക്കുഴി, കോട്ടപ്പടി, പിണ്ടിമന, കുട്ടമ്പുഴ, കീരമ്പാറ എന്നീ പഞ്ചായത്തുകളിൽ നിന്നുള്ളവരാണ് പങ്കെടുക്കുന്നത്. 3 ദിവസമാണ് പരിശീലനം. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PK Chandrasekharan Nair ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഡയാന നോബി, ബിന്ദു ശശി, ജോമി തെക്കേക്കര, James Korampel, Deepa Shaju, PP Kuttan, doctor Anila baby, Manoj Mathew, Sajana Kishore, AM Maimu തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇവിടെ ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ വാരപ്പെട്ടി പഞ്ചായത്താണ് ആദ്യമായി നമ്മുടെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആശാവർക്കർമാർക്ക് 1500 രൂപ ഇൻസെന്റീവ് നൽകുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇതിനെ ചേർന്ന് നിന്നുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ 189 ആശാ പ്രവർത്തകർക്കും 1500 രൂപ ബ്ലോക്ക് പഞ്ചായത്ത് കൂടി നൽകാൻ വേണ്ടി തീരുമാനമെടുക്കുകയും അത് DPCയിൽ സമർപ്പിക്കുകയും ചെയ്തു. പക്ഷേ നിർഭാഗ്യവശാൽ അതിന് അനുമതി ലഭിച്ചിട്ടില്ല. അത് പഞ്ചായത്തുകൾ വച്ചിട്ടുള്ള ഒരു പഞ്ചായത്തിനും അനുമതി ലഭിക്കാത്ത ഒരു സ്ഥിതിയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്.
GTV News, Kothamangalam.